ഹായ് ഡിയേഴ്സ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏത് പ്ലാന്റ് എടുത്തിട്ടുണ്ടേലും അൻപത് രൂപ മാത്രമേ ഉള്ളൂട്ടോ റേറ്റ് ഇരുന്നൂറോളം വെറൈറ്റിക്ക് മേലെ പ്ലാൻസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് അപ്പം നിങ്ങൾ വീഡിയോസ് കംപ്ലീറ്റ് കാണുക എന്നിട്ട് ഇതിൽ ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാ കേട്ടോ അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഒത്തിരി പ്ലാന്റ്സ് അതും ഫ്ലേവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അപ്പം നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സ് പ്ലാൻസാണ് നോക്കിയാലോ അപ്പോൾ ഡി എസ് ഗാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം പ്ലാന്റ്സ് അയച്ചു തരുന്നത് ഡി ടി സി കൊറിയർ അല്ലെങ്കിൽ പോസ്റ്റിൽ വഴിയാണ് നമ്മൾ ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് അയച്ചു തന്നാൽ മതി ഒത്തിരി പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം പ്ലാൻ സൈസ് കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ അപ്പം നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെട്ടാലോ ഫസ്റ്റ് വൺ അബൂട്ട് ലോൺ ആട്ടോ നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറിലുള്ള പൂക്കളായിരിക്കും അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ചില പ്ലാന്റ്സിൽ പൂക്കളൊക്കെ ഉള്ളതാണ് അടുത്തത് വരുന്നത് മ്യൂസിക്കൽ നോട്ടാണ് ഇതും ഒരു കുറ്റിച്ചെടിയാണ് ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും തരുന്നത് നല്ല വൈറ്റ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുക ഇതിൻ്റെ പ്രൊപ്പറേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ലോലിപ്പോപ്പാണ് ലോലി പോപ്പിൻ്റെ ആണ് നമുക്കെല്ലാം അറിയാം ഇതും ഒരു കുറ്റിച്ചെടി ആട്ടോ അസാധ്യ ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലേവറിന് ഒത്തിരി പൂക്കൾ ഉണ്ടാവും കേട്ടോ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ചെടിയാണ് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്ന മിക്കി മാസ് എന്ന് പറഞ്ഞ ചെടിയാട്ടോ ഇതും ഒരു കുറ്റിച്ചെടിയാണ് നമ്മൾ ഈ പ്ലാന്റ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല ഇതൊക്കെ നമ്മുടെ പുതിയ ആണ് അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്ന ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് വേരിഗേറ്റഡ് ചൈനീസ് ലെഗസ്റ്റർ ആണ് ഇത് നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ഈ ഒരു ചെടീനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാക്കുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അയച്ചുതരും അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഓറഞ്ച് വെറൈറ്റി ആട്ടോ നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റ് നമുക്ക് ഒത്തിരി കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല ഒരു സാധാരണ നോർമൽ കെയറിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടി കൂടിയാണ് നെക്സ്റ്റ് വരുന്നതും ഹാങ്ങിങ് പ്ലാന്റ് ആണ് റെഡ് ആരവയാണ് ലീഫിന്റെ ഭംഗിയായിട്ട് നല്ല ബ്രൗണിഷ് കളറിലേക്ക് വരും കേട്ടോ ലീഫ് കാണാൻ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് തരുന്നത് അതും അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് അടുത്തതും വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് വാക്സ് ഐ വി നമുക്ക് ഇൻഡോറായിട്ടാണേലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം ഇത് നമ്മൾ സാധാരണ പോട്ടിൽ ഒരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടും സെറ്റ് ചെയ്യാം കേട്ടോ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് വാക്സ് ഐ വി അൻപത് രൂപയുള്ള റേറ്റ് വരും അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ട് ആട്ടോ പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റിയാണ് പാഷൻ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും അതേലും ഒരുപാട് വിറ്റാമിൻസിൻ്റെ കലവറയാണ് അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡിലിങ്ങിൻ്റെ പ്ലാന്റ് ആണ് ഉള്ളത് അതും അൻപത് രൂപയുള്ളൂ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് തമ്പർജിയ മൈസൂർ ക്ലോക്ക് വൈ എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്ന ചെടി കേട്ടോ ലേഡീഷു എന്ന പേരിലും അറിയുന്നുണ്ട് നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാൻ ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും നമുക്ക് നല്ലോണം ക്രീപ്പ് ചെയ്ത് പോകുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ അല്ല എങ്കിൽ ഈ ചെടി പെട്ടെന്ന് ഫ്ലവറിങ്ങിലേക്ക് വരത്തില്ല പെട്ടെന്ന് തന്നെ പടർന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഇതിൻ്റെ റെഡും ഇതിൻ്റെ യെല്ലോയും അതേപോലെ വെരിഗേറ്റഡ് ലീഫിലുള്ളതും നമുക്ക് അവൈലബിൾ ആണ് എല്ലാത്തിനും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഹണി ഹണി ഹണീസക്കിളിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല ഡാർക്ക് യെല്ലോ കളറും ലൈറ്റ് യെല്ലോ കളറും വൈറ്റും അങ്ങനെ മൂന്ന് കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാകുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ ഈ തേനീച്ചയൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് കൂടുതലും ഈ ഒരു ചെടി നടുന്നുണ്ട് കേട്ടോ കാരണം തേനീച്ചകളെ കൂടുതൽ ആകർഷിക്കുന്ന ഒരു ചെടി കൂടിയാണ് അടുത്തത് വരുന്നത് ക്ലറോഡൻഡർ ആണ് ക്ലറോഡൻട്രത്തിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഇത് കുത്തിച്ചെടിയായിട്ട് നിന്നിട്ട് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് വെള്ളക്കൊന്ന എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് ഇതിൻ്റെ ക്യാപ്പ് നല്ല ഡാർക്ക് മെറൂൺ കളറിലും അതുപോലെ നല്ല ഗ്രീൻ കളറിലും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഷെയ്ഡ്സ് നമുക്ക് ആണ് രണ്ടിനും അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്ന മെഹന്തിയാണ് നല്ല കളറുള്ള മെഹന്തി ആട്ടോ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്തത് വയലറ്റ് ജാസ്മിൻ ആട്ടോ ഒരുപാട് പൂക്കളുണ്ടാകും ഒത്തിരി പൂക്കൾ ഒരു ചെടി കൂടിയാണ് വയലറ്റ് ജാസ്മിൻ വയലഡ് ജാസ്മിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്ന ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് നാടൻ കുറ്റിമുല്ല കേട്ടോ കട്ടമുല്ലയാണ് നല്ല സ്മെല്ലാട്ടോ കാണാൻ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് തരുന്നത് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ നല്ല സ്മെല്ലുമാണ് എപ്പോഴും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും അടുത്തത് വരുന്നത് പിങ്ക് ട്രംപറ്റ് വൈൻ ആട്ടോ അല്ലെങ്കിൽ ജോൺ ക്രീപ്പർ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ് ഒരു ടെക്കോമ വെറൈറ്റിയാണ് ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും ഒരുപാട് പടർന്നു പോകൂല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ക്രീപ്പ് ചെയ്യുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്നത് സ്നോറോസ് ആട്ടോ നല്ല ബോൺസായി പോലെയായിട്ടോ അതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് അതിൻ്റെ ബഡ്സൊക്കെ ഉണ്ടാവുക ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് അതേപോലെ തന്നെ സ്നോറോസിൻ്റെ തന്നെ മൾട്ടി പെറ്റൽ ഉണ്ട് കേട്ടോ അതായത് റോസാപ്പൂ പോലെയാണ് കേട്ടോ അതിൻ്റെ പെറ്റൽസ് ഉണ്ടാവുക നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് ഇത് രണ്ടും നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ നമുക്ക് ഇൻഡോറായിട്ടാണേലും അല്ലെങ്കിൽ ഔട്ട്ഡോറായിട്ടാണേലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ചെടി കൂടിയാണ് അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തതും നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ബുഷിയായിട്ടുള്ള ലീഫി പ്ലാന്റ് കേട്ടോ ചൈനാൻഡോളാണ് നല്ല ഭംഗി അതിൻ്റെ ലീഫിനൊക്കെ നല്ല ഷൈനിങ് ആട്ടോ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അൻപത് രൂപയുള്ളൂ റേറ്റ് വരുന്നത് അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഒരു ക്രീപ്പർ പ്ലാന്റ് പാസി ഫ്ലോറ ആട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ലീഫ് പോലെ കേട്ടോ ലീഫ് ഉണ്ടാവുക നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും പൂക്കളും ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവറുമായിട്ട് സാമ്യം ഉണ്ട് കേട്ടോ നല്ല ഭംഗിയുള്ള പൂക്കളാണ് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ പക്ഷേ എന്തെങ്കിലും ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് ബ്ലീഡിങ് ഹർട്ടാണ് ബ്ലീഡിങ് ഹേർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് എങ്കിൽ പോലും നമുക്കിത് കൃത്യമായിട്ട് പ്രൂണിങ്ങോട് കൂടിയിട്ട് നമുക്ക് പോട്ടിലെ ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ഭംഗിയാട്ടോ നല്ല ഭംഗിയുള്ള പൂക്കളുമായിരിക്കും ഈ ഒരു ക്രീപ്പർ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഏത് ക്ലൈമറ്റിലും നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുന്ന ഒരു ചെടി കൂടിയാണ് ബ്ലേഡിങ് ആയിട്ട് വരുന്നത് അടുത്തത് വരുന്നത് മൾബെറി കേട്ടോ മൾബറീൻ്റെ നാടൻ വെറൈറ്റിയാണ് നല്ല സ്വീറ്റാണ് അതും അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് കനകാമ്പരമാണ് കനകാമ്പരത്തിൻ്റെ രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ് ഓറഞ്ചും റെഡും രണ്ടിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും കനകാമ്പരം നമുക്ക് പണ്ടൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കനം കനകാമ്പരം എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റൊക്കെ വെച്ച് പൊങ്ങിപ്പോകുന്നതാണ് പക്ഷേ ഇപ്പോഴത്തെ പറഞ്ഞാൽ ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വളരെ ഷോർട്ടായിട്ട് നിന്ന് പോട്ടിൽ ബുഷിയായിട്ട് വരും കേട്ടോ നമ്മൾ കൃത്യമായിട്ട് പ്ലോണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെറ്റ് ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും ഈ താണെ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിനാട്ടോ അമേരിക്കൻ ജാസ്മിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാട്ടോ നല്ല വൈറ്റ് കളറുമാണ് അതേപോലെ നല്ല പിങ്ക് കളറിലുള്ള ബഡ്സുമായിരിക്കും കേട്ടോ നല്ല കളർ കോമ്പിനേഷനാണ് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് നല്ല സൂപ്പർ പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നെക്സ്റ്റ് ഇക്സോറാ കേട്ടോ ഇക്സോറേൻ്റെ നാല് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ് എല്ലാത്തിനും അൻപത് രൂപ മാത്രമേ ഉള്ള റേറ്റ് വരുന്നത് ഇത് റെഡ് ആട്ടോ നെക്സ്റ്റ് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ ക്രിസ്മസ് കാറ്റക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക ഇതൊരു സീസണൽ പ്ലാന്റ് ആട്ടോ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കാം കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല സെമി ഷെയ്ഡാണ് വേണ്ടത് ചകിച്ചോറ് ചണകപ്പൊടി മണ്ണ് ഈ ഒരു പോട്ട് മിക്സിലാണ് നടേണ്ടത് വെൽ റൂട്ടഡായിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അതുപോലെ തന്നെ അടുത്തത് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റിൻ്റെ പെൻസിൽ കാറ്റക്സ് ആട്ടോ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കാറ്റക്സ് വെറൈറ്റിപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യവും ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവിളകളിൽ മതി ജെഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് വാണ്ട്രിങ് ജു വാണ്ട്രിങ് ജൂൻ്റെ ക്രീമും ലൈറ്റ് ക്രീമും വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷനിലും നല്ല വൈറ്റും ലൈറ്റ് ഗ്രീൻ കളർ കോമ്പിനേഷനിലുള്ള രണ്ട് വെറൈറ്റി ആണ് അൻപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ റേറ്റ് വരുന്ന ജെഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ബുഷിയായി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത് അടുത്തതും ഒരു ഹാംഗിങ് പ്ലാന്റ് ആണ് മില്യൺസ് ഓഫ് ആണ് ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയായിട്ടോ ഈ ഒരു ചെടിൻ്റെ അട്രാക്ഷൻ നല്ല ഭംഗിയുള്ള ലീഫാണ് നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഉണ്ടാവുക ഇതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്ത ചെടികളാട്ടോ അടുത്തത് വരുന്ന സ്ട്രിങ് ഓഫ് ബട്ടൺ ആണ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബട്ടൺ പോലെയാണ് അതിൻ്റെ ലീഫുണ്ടാവുക അതാണ് ഇങ്ങനെ ഒരു പേര് വന്നത് അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റിനാണ് അൻപത് രൂപ റേറ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് പിരിയാട്ടോ ശരിക്കും പേര് പോലെ തന്നെ നല്ല ലൈറ്റ് പിങ്ക് കളറിലുള്ള ലീഫായിരിക്കും കേട്ടോ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അതും ഒരു ചെറിയ കട്ടിങ്സ് വെച്ചാൽ തന്നെ പെട്ടെന്ന് ബുഷിയായിട്ട് വരും കേട്ടോ അതും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് ഗോൾഡൻ ഗ്ലോബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ബുഷിയായിട്ട് വരികയും ചെയ്യും അതിൻ്റെയും ജിഫിയിലുള്ള ആയിട്ടുള്ള പ്ലാന്റ് ആണ് തരുന്നത് അതും അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് ബ്രോക്കൺ ഹേർട്ടാണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ജിഫി പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ലെമൺ വൈനാണ് നമുക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ നമുക്ക് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ട് വേണം എന്നാണ് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഏഞ്ചൽ ട്രംബറ്റ് നല്ല ഭംഗിയുള്ള ലൈറ്റ് പീച്ച് കളറിലുള്ള പൂക്കളാണ് ഉണ്ടാവുക ഇതൊരു ബുഷി പ്ലാന്റ് ആണ് അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് റൂട്ട് പിടിച്ചു കിട്ടുകയും ചെയ്യുന്നു നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത് നമുക്ക് ഫോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ എന്താട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് ഐവി ആട്ടോ ഐവിൻ്റെ ഗ്രീൻ ഐ വി നിങ്ങൾ കണ്ടായിരുന്നു അതിൻ്റെ ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള ഐവിയാണ് ഇതും നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് ഓരോന്നിനും അൻപത് രൂപച്ചാണ് റേറ്റ് വരുന്നത് പക്ഷേ നിങ്ങൾക്ക് കളേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റില്ല കാരണം നമുക്ക് നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിന് ഫ്ലവർ ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ കളർ ചൂസ് ചെയ്യുന്നത് അടുത്തത് എക്സോറ വെറൈറ്റികളിൽ യെല്ലോ എക്സോറയും അതേപോലെ പിങ്ക് ഇക്സോറയും നമുക്ക് ആണ് അതും ചെറിയ പ്ലാന്റിന് അൻപത് രൂപ റേറ്റ് വരുന്നത് ഈ ഒരു ഈ ഇക്സോറോ വെറൈറ്റീസ് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരുകയും ചെയ്യൂ കേട്ടോ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഹൈറ്റ് വെക്കത്തുമില്ലാട്ടോ അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ ജസ്റ്റീഷ്യ പ്ലാന്റും നമുക്കൊരു ലൈറ്റ് പിങ്ക് കളറിലുള്ള പൂക്കളാണ് ഉണ്ടാകുക കുറ്റിച്ചെടിയാണ് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും ഓച്ചെടീൻ്റെ ആ ഓരോ ലീഫിൻ്റെ ആ നോടിൻ്റെ ഭാഗത്തായിരുന്നു ഫ്ലവറ് വരുന്നത് പെട്ടെന്ന് ഫ്ലവറിംഗ് സ്റ്റേജിലേക്കും വരും അതേപോലെ ഒരു ബുഷി പ്ലാന്റ് ആണ് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ ഈസി കയറും കേട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്ന ഫിറ്റോണിയാ കേട്ടോ ഫിറ്റോണിയേൻ്റെ പത്ത് കളേഴ്സിൻ്റെ കോംബോയാണേ പത്ത് കളേഴ്സിന് റേറ്റ് വരുന്ന കോംബോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേട്ടോ തരുന്നത് അതും കളറ് ചൂസ് ചെയ്യാൻ പറ്റില്ല ഡിഫറൻറ്റ് ആയിട്ടുള്ള പത്ത് കളേഴ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തത് വരുന്നത് മണിമുല്യ കേട്ടോ മണിമുല്ലേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഒരുപാട് പൂക്കൾ ഉണ്ടാവും വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ പൂക്കൾ ഉണ്ടാവുള്ളൂ പക്ഷേ ആ ഉണ്ടാകുന്ന സമയത്ത് എല്ലാ പോലും കാണാത്ത രീതിയിലാണ് അതിൻ്റെ അകത്ത് ഫ്ലേവർ ഉണ്ടാവുക അടുത്തത് വരുന്നത് പാണ്ഡൂരാ ജാസ്മിനാണ് പാണ്ഡൂര ജാസ്മിനും അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്ന ലൈറ്റ് പിങ്ക് കളറിലാണ് ഇത് പിങ്ക് ടെക്കോമ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് യെല്ലോ ജാസ്മിനാണ് യെല്ലോ ജാസ്മിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക അതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് അടുത്തത് വരുന്നത് പീലിയ കേട്ടോ പീലിയേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ജു ജിഫിയുള്ള പ്ലാന്റ് ആട്ടോ ഇതൊരു ലീഫി പ്ലാന്റ് ആട്ടോ നല്ല അസാധ്യ ഭംഗിയായിട്ട് അതിൻ്റെ ലീഫ് കാണാൻ ലെസ് ഒരു വെൽവെറ്റ് പോലെയായിട്ട് അതിൻ്റെ ഫ്ലവർ ലീഫ് ഉണ്ടാവുക അടുത്തത് വരുന്നത് വാട്ടർ മെലൺ പെപ്രോമിയാട്ടോ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് ആട്ടോ ലീഫ് കട്ട് ചെയ്ത് കുത്തിയിട്ടാണ് നെക്സ്റ്റ് വരുന്നത് മെലസ്റ്റോമിയ കേട്ടോ മെലസ്റ്റോമേൻ്റെ ചെടിക്ക് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത് ഒരു കുറ്റിച്ചെടിയാണ് ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഇതാണേ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് നാനോക്കാണ് നമ്മൾ വാണ്ട്രിങ് ജൂൻ്റെ രണ്ട് വെറൈറ്റീസ് കണ്ടായിരുന്നു വാണ്ട്രിങ് ജൂൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് നാനോക്ക് നാനോക്കിൻ്റെയും നല്ല ലൈറ്റ് പിങ്കും വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷനിലിടയിട്ട് ലീഫ് ഉണ്ടാവുക നെക്സ്റ്റ് വരുന്നത് പെഡിലാന്തസ് ആണ് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് വെരിഗേറ്റഡ് ലീഫിലും ട്വിസ്റ്റഡ് ലീഫിലും ആയിട്ട് നല്ല ഭംഗിയായിട്ടാ കാണാൻ നെക്സ്റ്റ് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കുറ്റിച്ചെടിയാണ് ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നതാണ് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ വൈറ്റ് ടെക്കോമ പ്ലാന്റ് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ കൂടി സെറ്റ് ചെയ്താൽ നമുക്ക് എപ്പോഴും പൂക്കൾ ഉണ്ടാവും അതും ഒരുപാട് പൂക്കൾ ഉണ്ടാവും കേട്ടോ ടെക്കോമേൻ്റെ തന്നെ ഒരു വെരിഗേറ്റഡ് ലീഫിലുള്ള ടെക്കോമ പ്ലാന്റ് ആണ് നെക്സ്റ്റ് വരുന്നത് അതും ലൈറ്റ് പിങ്ക് കളറിലാണ് അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക ലീഫ് വെരിഗേറ്റഡ് ലീഫായിരിക്കും കേട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും അൻപത് രൂപ വെച്ചാണ് റേറ്റ് വരുന്നത് അടുത്തത് വരുന്ന ഫിഷ് ബോൺ കാറ്റക്സ് ആണ് ഫിഷ് ബോൺ കാറ്റക്സിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നിങ്ങൾക്ക് ഈ ഓഫർ വീഡിയോയിലുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ എടുത്തിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ലിങ്ക് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ പോയി വാട്സ്ആപ്പ് ലിങ്കിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സ്ആപ്പിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്നതാട്ടോ അടുത്തത് വരുന്ന ഡിഷീഡിയ ഡേ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാ ഇതുപോലെ ബുഷിയായിട്ട് ഒരുപാട് ഹാങ് ചെയ്തു വരുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് അടുത്തതും റിഫ്താലിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് പവിഴമുത്ത് പോലെ മുത്തുമണികൾ ഉണ്ടാവുക അതിൻ്റെ ലീഫിൻ്റെ തുമ്പത്ത് ഒത്തിരി ഭംഗിയായിട്ടോ കാണാൻ നല്ല ബ്രൗൺ കളറിലാണ് അതിൻ്റെ ഉണ്ടാവുക ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് ഇതൊരു കാറ്റിക്സ് വെറൈറ്റിപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ അതേപോലെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ് അയച്ചു തരിക അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറ് അല്ലെങ്കിൽ പോസ്റ്റിൽ വഴിയാട്ടോ ഈ ഒരു സൈസിലുള്ള ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഡിഷി തന്നെ റൗണ്ടിലുള്ള വെറൈറ്റിയാണ് ഇതാണ് പ്ലാന്റ് വരുന്നത് ജിഫിയിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നെക്സ്റ്റ് ഒരു ഹാങ്ങിങ് പ്ലാൻ ആണ് വാട്ടർ മെലൺ ഡിഷ് ആണ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയായിട്ടോ ഈ ചെടീനെ അട്രാക്റ്റീവ് ആക്കുന്നത് നല്ല ഭംഗിയുള്ള ലീഫാണ് അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ജിഫിയിലുള്ള അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിലേതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ അടുത്തത് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കുഞ്ഞ് പൂക്കളായിരിക്കും കേട്ടോ അതേപോലെ കുഞ്ഞ് ഇലയായിരിക്കും നല്ല ഭംഗിയാണ് കാണാൻ സെമി ഷെയ്ഡിൽ വളർത്തുന്ന ചെടിയാട്ടോ അടുത്തത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുഷി പ്ലാന്റ് ആണ് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം നല്ല ഭംഗിയുള്ള വെരിഗേറ്റഡ് ലീഫിലുള്ള ആട്ടോ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാനും പറ്റും നെക്സ്റ്റ് വരുന്നത് ബേബി സൺറോസിൻ്റെ രണ്ട് വെറൈറ്റീസ് നമുക്ക് ആണ് ഒന്ന് വെരിഗേറ്റഡ് ലീഫിൽ നല്ല പിങ്ക് കളർ ഫ്ലവർ ഉള്ളതും അതേപോലെ നല്ല ഗ്രീൻ ലീഫിൽ പിങ്ക് കളർ ഫ്ലവർ ഉള്ളതും ജിഫിയിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷ് ആട്ടോ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും നമുക്ക് പോട്ടിൽ ബുഷി പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ് നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളർ ആട്ടോ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക ഇതൊക്കെ ഷെയ്ഡിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് ബേബി സൺറോസിൻ്റെ നോർമൽ ആണ് നല്ല ഗ്രീൻ ലീഫിൽ പിങ്ക് കളർ ഫ്ലവർ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ലീഫായിരിക്കും കേട്ടോ ഇതിനുണ്ടാവുക ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആണ് അയച്ചു തരുന്നത് അടുത്തത് പോത്തോസ് ആട്ടോ പോത്തോസിൻ്റെ നല്ല യെല്ലോ കളറിലുള്ളതാണ് അതിൻ്റെയും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് ആണ് നമുക്കിത് വാളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ വാൾ ക്രീപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു ചെടി കൂടിയാണ് അതിൻ്റെ ആണ് നല്ല ഭംഗിയാണ് കാണാതിന് നെക്സ്റ്റ് വരുന്നത് കാറ്റ്സ്റ്റൈൽ ആട്ടോ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് പൂച്ചവാലിൻ്റെ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ ഇതിൻ്റെയും ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് പിങ്കിൽ ി ചിക് പ്ലാന്റ് ആണ് നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും നല്ല ഭംഗിയാണ് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് കാണാൻ അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നെക്സ്റ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ അതൊരു വേറൊരു വെറൈറ്റിയാണ് ട്വിസ്റ്റഡ് ലീഫിലുള്ളത് അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അടുത്തത് വരുന്നത് അലമാണ്ടയാണ് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ് അതുകൊണ്ട് തന്നെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്ന ഹോയി ആട്ടോ ഹോയിൻ്റെ അഞ്ച് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് ഓരോ

അടുത്തത് വരുന്നത് ബിഗോണിയ വെറൈറ്റീസ് ആട്ടോ ബിഗോണിയ വെറൈറ്റീസ് നമ്മുടെ അടുത്തൊരു മുപ്പത്തഞ്ച് വെറൈറ്റീൻ്റെ അടുത്തുണ്ട് എല്ലാത്തെയും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത് ഈ ബ്രഗ്സ് ബികോണിയൻ്റെ ഒരു ലീഫിൻ്റെ ഭംഗിയാട്ടോ ഈ ചെടികൾ എല്ലാവർക്കും ഇഷ്ടമാകുന്നത് ഇത് ലീഫ് പ്രൊപ്പഗേഷൻ ആട്ടോ നമുക്ക് ലീഫൊക്കെ കുത്തിവെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ലീഫിൽ നിന്ന് തന്നെ പത്തും പതിനഞ്ച് ബേബി പ്ലാന്റ്സ് നമുക്ക് എടുക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട് നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാണ് നല്ല പോട്ട് മിക്സ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബികോണിയ പ്ലാന്റ് നശിച്ചു പോവുകയില്ല പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഒരു പോട്ടിൽ നിന്ന് ഒരു തൈ ൊത്തമായിട്ട് ഡാമേജ് ആയി പോയാലും നമ്മൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് അതിനെ നനച്ചു കൊടുത്തോണ്ടിരുന്നാലും ചെറിയ ചെറിയ പുതിയ തളിപ്പുകൾ വന്നിട്ട് പിന്നെ ആ പോട്ട് ഫുൾ ആയി വരൂട്ടോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചി ആട്ടോ ഹൈഡ്രാഞ്ചിയുടെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് വൈറ്റും പിങ്കും ബ്ലൂവും അങ്ങനെ മൂന്ന് കളേഴ്സിനും റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകാതെ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ ഹൈഡ്രാൻ ജിയ പ്ലാന്റ് അടുത്തത് വരുന്നത് കാറ്റ്സ്ക്ലോയാണ് കാറ്റ്സ്ക്ലോയിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ ക്രീപ്പർ പ്ലാന്റ് ആണ് ഒത്തിരി പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെടി കൂടിയാട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് ക്രീപ്പർ പ്ലാന്റ് നിങ്ങൾക്ക് തരുന്നത് അടുത്തത് വരുന്നത് വൈറ്റ് ക്യാൻഡിൽ ആട്ടോ വൈറ്റ് ക്യാൻഡിലിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അതോ അൻപത് രൂപയുള്ള റേറ്റ് വരുന്നത് ഇതൊരു കുറ്റി ചെടിയാണ് ഇതുപോലെ പൂക്കൾ ഉണ്ടാവും കേട്ടോ നല്ല ഭംഗിയുള്ള ഫ്ലവർ ആയിരിക്കും ഉണ്ടാകുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ബ്ലൂ ഡേസി ആട്ടോ ബ്ലൂ ഡേസിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് ഇതൊരു കുറ്റിച്ചെടിയാണ് ഇതുപോലെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് സ്നോ സ്നോറോസാണ് സ്നോറോസിൻ്റെ മൾട്ടിപെറ്റിലാണ് നല്ല ഭംഗിയുള്ള റോസാപ്പൂ പോലെ പോലെയായിരിക്കട്ടെ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് ഇതൊക്കെ നമുക്ക് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കുഞ്ഞു കുഞ്ഞു പൂക്കളാട്ടോ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും പോലും സൈസ് ഫ്ലവറിന് ഉണ്ടാവില്ല ഇതിൻ്റെ രണ്ട് വെറൈറ്റി നമുക്ക് ആണ് പിങ്ക് കളറിൽ സിംഗിൾ പെറ്റലും അതേപോലെ മൾട്ടി പെറ്റലും സിംഗിൾ പെറ്റലിൻ്റെ ലീഫ് ഒരു വെരിഗേഷൻ ലീഫായിരിക്കും കേട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് നെക്സ്റ്റ് വരുന്നത് സ്പൈഡർ ലില്ലിയാണ് സ്പൈഡർ ലില്ലി നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം നല്ല സ്മെല്ലാട്ടോ ഉണ്ടാവുക നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സ്പൈഡർ ലില്ലിൻ്റെ നിങ്ങൾക്ക് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് തമ്പർജിയൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ് വെരിഗേറ്റഡ് വെറൈറ്റി നല്ല റെഡ് കളറിലുള്ള പൂക്കളായിരിക്കും നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ബ്രൈഡൽ ആട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് അസാധ്യ ഭംഗിയാട്ടോ ഈ ഒരു ചെടിയുടെ ഫ്ലവർ കാണാൻ എപ്പോഴും തന്നെ ഫ്ലവറിങ് ആകും പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യൂട്ടോ അടുത്തത് വരുന്നത് കനേരിയൻകുന്നിയാണ് കനേരിയൻകുന്ന ഒരു കുത്തിച്ചെടിയാണ് ഇതുപോലെ നിറച്ച് കൂക്കൾ തരുന്ന ഒരു ചെടി കൂടി കേട്ടോ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള ആണ് നിങ്ങൾക്ക് അയച്ച് തരുന്നത് നമ്മൾ ഈ പ്രാവശ്യം ഒത്തിരി പ്ലാൻസ് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ ഏതെങ്കിലും പ്ലാൻസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തേക്കാം അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ പ്ലാൻസ് അയച്ചു തരുന്നത് ഡി ടി ഡി സി കൊറിയർ അല്ലെങ്കിൽ പോസ്റ്റിൽ വഴിയാണ് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ എടുത്തുകഴിഞ്ഞാൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചു തരുന്നത് അതുപോലെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ചില ഐറ്റംസ് ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം തന്നെ നിങ്ങൾ പ്ലാൻസ് ഏതൊക്കെയാണ് വേണ്ടെന്ന് വെച്ചാൽ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് എ നൈസ് ഡേ